M L A, അതിദാരുണവും ഞെട്ടിക്കുന്നതുമായ ഒരു കൊലപാതക പരമ്പരയുടെ വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ളൊരു പ്രതി. എന്താണ് താങ്കൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്?
പരമ്പരയിൽ ആദ്യം എൻ്റെ ശ്രദ്ധയിൽ വന്നത് പാങ്ങോട്ട് ഒരു പ്രായമുള്ള സ്ത്രീ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായിട്ടാണ്. ഞാൻ അവിടെ ഒരു വാർഡിന്റെ ബൈ ഇലക്ഷൻ ഉണ്ട്. അതിന്റെ സമാപനം സമയത്ത് ഞാനവിടെ എത്തുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അങ്ങനെ ആ വീട്ടിൽ പോയി. വീട്ടിൽ പോകുമ്പോൾ തലപൊട്ടി ചോര ഒലിച്ച് മരിച്ചു കിടക്കുന്ന സ്ത്രീയാണ് അവിടെ ഉണ്ടായിരുന്നത്. പോലീസെല്ലാം ഉണ്ട്. തിരികെ വരുമ്പോഴാണ് ഇങ്ങനെ പേരുമല മൂന്ന് പേരെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വിവരം അറിയുന്നത്. അപ്പോൾ ഇപ്പൊ മനസ്സിലാക്കുന്നത് ഈ പ്രതി പറയുന്ന പോലെ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അയാള് ആദ്യം വീട്ടിൽ കൊലപാതക ശ്രമം നടത്തി ഉമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കി, മരണപ്പെട്ടില്ല. പിന്നെ പോയി എന്തോ ഹാമറോ മറ്റോ കൊണ്ടുവന്ന് തലക്കെടുത്ത് കൊല്ലാൻ ശ്രമിച്ചതിന് ശേഷം പാങ്ങോട് പോയി. അയാളുടെ വാപ്പയുടെ ഉമ്മയാണത്. അവരെ കൊന്നതിന് ശേഷം ഈ കൂനമേങ്ങ വന്നിട്ട് അയാളുടെ വാപ്പയുടെ സഹോദരനും ഭാര്യയും അവരെയും കൊന്ന് തിരിച്ചു പോയി അനുജനെ കൊന്നു. അയാളുടെ ഒരു ലവർ എന്നാണ് കേൾക്കുന്നത്. ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി അയാളെയും കൊന്നിട്ടാണ് പോലീസിൽ പോയി സറണ്ടർ ചെയ്തത്.
ഈ കൊല്ലപ്പെട്ട അഞ്ചു പേരും പ്രതിയുടെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണല്ലേ?
ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ. അയാളുടെ നോക്കൂ, അയാളുടെ ഉമ്മ, സഹോദരൻ, വാപ്പയുടെ സഹോദരൻ ഭാര്യ, വാപ്പയുടെ ഉമ്മ, മൂന്ന് സ്ഥലങ്ങളിലാണ്. വളരെ പ്രീ പ്ലാൻഡ് ആണ്. അല്ലെങ്കിൽ മൂന്ന് സ്ഥലത്തും പോയി കൊന്ന കൊല്ല കൊലപാതകം നടത്തിയതിനു ശേഷം അതിൽ ഒരാൾ മാത്രമേ ഇപ്പൊ സർവൈവ് ചെയ്യുന്നുള്ളൂ. ഇയാൾ പോലീസിൽ പോയി സറണ്ടർ ചെയ്യുകയാണ് ചെയ്തത്.
നമ്മളിപ്പോൾ ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് മനസ്സിലാകുകയാണ്. പല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അപ്പോൾ ആസൂത്രിതമായി നടന്നൊരു നടത്തിയ ഒരു കൊലപാതക പരമ്പരയുടെ എല്ലാ സ്വഭാവവും ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. രണ്ട് പോലീസ് സ്റ്റേഷൻ ആ അതിർത്തിക്കുള്ളിലാണ്. ഒന്ന് വെഞ്ഞാറമൂടും മറ്റൊന്ന് പാങ്ങോടും. രണ്ടും ആറ്റിങ്ങൽ ഡി എസ് പിക്ക് കീഴിലുള്ളതാണ്.
താങ്കൾ പോലീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നോ? എന്താണ് അവർ പറയുന്നത്? ഈ പ്രതി ഏതെങ്കിലും തരത്തിലുള്ള മോട്ടീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
പോലീസിന്റെ ഈ ഞാൻ ഇപ്പോ ഇപ്പൊ പറഞ്ഞ വിവരങ്ങളാണ് പോലീസിൽ നിന്ന് കിട്ടിയത്. ഇയാളുടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ മരിക്കാൻ അയാളും ഉമ്മയും സഹോദരനും തീരുമാനിച്ചിരുന്നുവെന്നും മറ്റുള്ളവരുടെ സഹായങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് അവരോട് വിരോധം തോന്നിയെന്നുമാണ് ഇയാൾ പോലീസിലായി പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നത്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒരു കൺക്ലൂഷൻ എത്താൻ കഴിയുന്ന അവസ്ഥയില്ല.
തീർച്ചയായും അത് മനസ്സിലാക്കുന്നു. എം എൽ എ, ഈ ഈ കുടുംബത്തെ, ഈ പ്രതിയെ ഉൾപ്പെടെ താങ്കൾക്ക് അറിയാവുന്നതാണോ? വ്യക്തിപരമായോ മറ്റോ അറിയാവുന്നതാണോ?
എനിക്ക് അങ്ങനെ വ്യക്തി ഒരു കുറക്കാലം ഗൾഫിൽ മറ്റുമൊക്കെ ആയിരുന്നു. എനിക്ക് വ്യക്തിപരമായ ഒരു അടുപ്പമുള്ള അറിയുന്നില്ല. കണ്ടിട്ടുണ്ട്, ഈ പയ്യന്റെ ഫോട്ടോ കാണുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഈ കുടുംബം മുൻപ് വിദേശത്തായിരുന്നു എന്നാണോ താങ്കൾ പറഞ്ഞത്?
അതല്ലാതെ ഒരു അടുപ്പം എനിക്കില്ല. ആ ആ അതെ അതെ. ഈ ഇയാളുടെ വാപ്പ ഇപ്പോഴും വിദേശത്താണ്, റഹീം. അയാളെ എനിക്കറിയാം. അയാളുടെ പിന്നെ ഭാര്യയും ഈ പയ്യനുമൊക്കെ കുറച്ചു കാലം വിദേശത്ത് പോയിട്ടാണ് തിരിച്ചു വന്നത്.
ശരി, എന്തായാലും ഈ ഒരു ആസൂത്രിത കൊലപാതക പരമ്പരയിലേക്ക് ബന്ധുക്കൾക്കൊപ്പം തന്നെ ഈ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത ലഭിച്ചിട്ടുണ്ടോ എം എൽ എ?
പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഇതുവരെയും കിട്ടിയിട്ടില്ല, അന്വേഷണത്തിലാണ്. ഇയാളുടെ ഒരു കാമുകി എന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞതായി മനസ്സിലാക്കുന്നത്. ഈ ഇത്രയും മരണങ്ങൾക്ക് ശേഷം അയാൾ ജീവിച്ചിരിക്കുന്നാൽ ഉണ്ടാകുന്ന അപകടം കണ്ടുകൊണ്ടാണ് അയാളെ കൊന്നത് പോലും. ഇയാൾ വിഷം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. മെഡിക്കൽ കോളേജിലോ ചികിത്സയിലാണ് അയാളിപ്പോൾ. പക്ഷേ ഇതിനിടയ്ക്ക് നമുക്ക് ദുരൂഹത ഉണ്ടാക്കുന്നത് ഒന്ന്, ഈ മരിക്കാൻ പോകുന്ന ഒരാൾ മാല കവർന്നെടുക്കേണ്ട കാര്യമില്ലല്ലോ. വാപ്പയുടെ ഉമ്മയിൽ നിന്നുണ്ട് മാല കവർന്നെടുത്തു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ ഇനി അന്വേഷണത്തിൽ ഇയാളുടെ മോട്ടീവ് കൂടുതൽ വെളിച്ചത്ത് വരേണ്ടതുണ്ട്.
ശരിയാണ്, ഈ പെൺകുട്ടിയെയും മനഃപൂർവ്വം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്ന് കരുതണം അല്ലേ?
വരുത്തി. അതെ അതെ. ഈ പരിസരവാസികളോടൊന്നും അങ്ങനെ ഒരു കോണ്ടാക്ട് ഉള്ള ആളല്ല ഇയാൾ.
ശരി
ഇയാൾ വരും, ബൈക്കിൽ പോകും, തിരിച്ചു പോകും. പിന്നെ നല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, പലരും കടം വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ ഇപ്പൊ കേൾക്കുന്നു.
ശരി ശരി എന്തായാലും വളരെ നന്ദി. Shri D K Murali M L A ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ആ കൊല്ലപ്പെട്ട അഞ്ചു പേരും പ്രതിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെയാണ്. ആസൂത്രിതമായ കൊലപാതകത്തിന്റെ എല്ലാ സ്വഭാവവും ഇതിലുണ്ട് എന്നുള്ളതാണ്.